ഈ ഒരു മഴന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ലൊരു food കഴിക്കാൻ നിങ്ങൾ സ്പോട്ട് തിരഞ്ഞെടുക്കുകയാണോ? എന്നാൽ അങ്ങനത്തെ സ്പോട്ടിലാട്ടോ ഞാൻ ഇന്നുള്ളത്.
Zargoza Container Cafeനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
നല്ലൊരു ലൊക്കേഷൻ ആയത് ടൗണിന്റെ ഇടയിൽ കുഴപ്പമില്ലാത്തൊരു വ്യൂവും നല്ലൊരു വെന്റിലേഷനുള്ള നല്ലൊരു ലൊക്കേഷൻ. ചെറിയ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തത്, കഴിച്ചത് ഉഷാറാണ്.
ഇവിടുന്ന് നമ്മൾ ആദ്യം ട്രൈ ആക്കിയതേ ഇവരുടേതാ ഈ ഒരു പെരി പെരി അൽഫാമും പിന്നെ അതുപോലെ ഹണി ചില്ലി അൽഫാമും ആയിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് ഹണി ചില്ലി അൽഫാമ്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കാറ്റ് കൊണ്ട് ഇതുപോലത്തെ പെരി പെരി അൽഫാമൊക്കെ ട്രൈ ആക്കാൻ പറ്റിയൊരു സ്പോട്ടും കൂടി കേട്ടോ. മാത്രമല്ല നമ്മളെ തിരൂരിന്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഹൃദയഭാഗത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഡിപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഐറ്റം നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടെറോ ബബിൾ ടീ ആയിരുന്നു നമ്മൾ അടുത്തതായിട്ട് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബബിൾ ടീ കുടിക്കാനേ ഭയങ്കര രസമാട്ടോ. അതിലാ കുടിക്കുന്ന ഇടയിൽ കൂടി ഇതിന്റെ ആ ബബിൾ കിട്ടുമ്പോൾ ഭയങ്കര ച്യൂയി ആയിട്ടുള്ള ബബിൾ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ കഴിക്കാനിങ്ങനെ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇവിടുന്ന് കഴിച്ചത് ഇവരുടെ ഈ ഒരു ജംബോ റോളായിരുന്നു കേട്ടോ. ജംബോ റോൾ അത്യാവശ്യം രണ്ട് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഐറ്റമാണ്. ജംബോ റോളിലെ ബോയിൽഡ് എഗ്ഗ്, ചിക്കന് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളുടെ ചിക്കൻ ലോഡോ ഫ്രൈസ് ആണ്. ഇപ്പോൾ നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ട്രെൻഡിങ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ലോഡോ ഫ്രൈസ് അല്ലേ. ഇതും പറഞ്ഞ മാതിരി നമ്മുടെ വയറ് ഫില്ലിംഗ് ആയിട്ടുള്ള മറ്റൊരു ഐറ്റമാണ്.
ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ. ഇവിടെ മെയിനായിട്ട് ഫേവറേറ്റ് പറയുമ്പോൾ ലോട്ടർ റൈസ് ആണ്. ഇത് കഴിക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വരും. ഞാനും എന്റെ ഫ്രണ്ട്സ്.
ഇപ്പോൾ നിങ്ങൾക്ക് എരിവും മധുരം കൂടി ഒരുമിച്ചുള്ള മൊയ്റ്റോ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൊയ്റ്റോ നിങ്ങൾക്ക് ട്രൈ ആക്കട്ടോ. ഗ്രീൻ ചില്ലി മൊയ്റ്റോ കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. പിന്നെ ഇവിടുത്തെ മറ്റൊരു വെറുത്തായിട്ടുള്ള ഐറ്റമാണ് ഈ ഒരു സിംഗർ ബർഗർ കേട്ടോ. ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ നല്ല അത്യാവശ്യം നല്ല ഫില്ലിങ്, ഫ്രൈഡ് ചിക്കനും വെജീസൊക്കെ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. വെറും 99 റുപ്പീസ് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് സിംഗർ ബർഗർ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. ഇവിടുത്തെ വ്യൂ പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു തിരൂരിന്റെ വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ എന്താ പറയുക ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ.
ഇവിടുത്തെ food സൂപ്പറായിരുന്നു. ഞങ്ങൾ സാൻഡ്വിച്ചായിരുന്നു കഴിച്ചിരുന്നത്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്പോട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് പറയാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക.
ഇവിടെ അടിയിൽ നിന്ന് ഞങ്ങൾ വൈഫും എല്ലാവരും വന്ന കാറ്റ് ഫുഡൊക്കെ കഴിച്ച് പോകുന്നുണ്ട്. ഒന്ന് മോനുസ് പറഞ്ഞ് ഇന്ന് ബെന്നൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ ഊപ്പറ്റിൽ വന്നപ്പോൾ കുറേ ടീമുണ്ടായിരുന്നു. എന്നാൽ ജസ്റ്റ് ഇപ്പോൾ ടൈമിൽ നിന്ന് നല്ല ഫുഡാണ് കേട്ടോ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ക്രീം ബെന്നായിട്ടും എല്ലാ ഇതായിട്ടും.
അപ്പോൾ ഈ ഒരു കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളുടെ തിരൂരുള്ള ദാറുസ്സലാം മാളിലുള്ള Zargoza Container Cafeയാണ് കേട്ടോ. താഴെ ഇരിക്കാനുള്ള സീറ്റിംഗ് ഒക്കെ ഉണ്ട്. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.